കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചില വീഡിയോകളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പിണറായി സർക്കാർ 10 ലക്ഷത്തിന് മുകളിൽ വരുന്ന എല്ലാ വീടുകൾക്കും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് സെസ് നൽകണമെന്ന് നിയമം കൊണ്ടുവന്നു എന്നാണ് വീഡിയോക്കാർ പറയുന്നത്. തൊഴിലാളികൾക്ക് പണിയെടുക്കുമ്പോൾ കൂലിയും ചിലവും കൊടുക്കുന്നത് കൊണ്ട് ഈ സെസ് എന്തിനാണെന്നാണ് വീഡിയോക്കാർ വേറൊരു ചോദ്യം ചോദിക്കുന്നത്. സംഗതി കോൺഗ്രസിനും BJPക്കും വേണ്ടി പണം വാങ്ങി പടച്ചുവിടുന്നതാണെങ്കിലും ചിലരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ ഈ കുത്തിത്തിരിപ്പുകാർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തിലെ വസ്തുതകൾ എന്താണെന്ന് നിങ്ങളോട് പങ്കുവെക്കാമെന്ന് കരുതിയത്. ഒന്നാമതായി, ഏതെങ്കിലും ഒരു സർക്കാരിന് തോന്നുന്ന പോലെ ജനങ്ങളിൽ നിന്ന് പൈസ പിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്ത് ചെയ്യണമെങ്കിലും നിയമപരമായ അംഗീകാരം ആവശ്യമാണ്. ഇതിൽ ആർക്കും തർക്കമുണ്ടാവില്ല എന്ന് കരുതുന്നു. 1996 കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ബിൽഡിംഗ് പെർമിറ്റ് ആക്ട് എന്ന ഒരു നിയമം കൊണ്ടുവരുന്നതും സെസ് ഏർപ്പെടുത്തുന്നതും അന്നത്തെ കേന്ദ്ര സർക്കാരാണ്. 1996 നിയമം കൊണ്ടുവന്നെങ്കിലും 2000-ലാണ് ഇത് നടപ്പിലാക്കുകയും പണം ഈടാക്കലും ആരംഭിച്ചത്. കേന്ദ്ര സർക്കാരിനു വേണ്ടി തൊഴിൽ വകുപ്പാണ് ഈ പണം പിരിച്ചെടുത്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ പിരിച്ചെടുക്കുന്ന തുക നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്കാണ് പോയിരുന്നത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ 3,80,000 അംഗങ്ങളാണുള്ളത്. പെൻഷൻ ഏകീകരണത്തിന്റെ ഭാഗമായി ക്ഷേമനിധി അംഗങ്ങൾക്ക് 1600 രൂപ പെൻഷനായി നൽകുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ഒരു മാസത്തെ കളക്ഷൻ 40 കോടിയോളം രൂപയാണ്. എന്നാൽ ഒരു മാസത്തെ ചെലവ് 70 കോടി രൂപയോളം വരും. അതായത് 30 കോടി രൂപ നഷ്ടത്തിലാണ് ബോർഡ് പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. കേന്ദ്ര സർക്കാർ നടത്തിയിരുന്ന ഈ സെസ് പിരിവ് 2021 നവംബർ മാസത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചു. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ 2024 ജനുവരി 15-ന് സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ഈ സെസ് പിരിച്ചെടുക്കുന്നതിനും തീരുമാനിച്ചു. പണം പിരിക്കാൻ ചുമതല നൽകിയെങ്കിലും ഈ തുക തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിക്കില്ല. പിരിച്ചെടുക്കുന്ന പണം തൊഴിൽ വകുപ്പിന് നൽകണം. ഇതാണ് വ്യവസ്ഥ. ജനുവരി മുതൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും നടപ്പിലാക്കി തുടങ്ങി. ഏപ്രിൽ പഞ്ചായത്തിലും സെസ് പിരിവ് നടപ്പിലാക്കാൻ തുടങ്ങി. ഈ തീരുമാനങ്ങളുടെ ഭാഗമായി നേരത്തെ തന്നെ ആഡംബര നികുതി അടച്ചിരുന്ന ചില കെട്ടിട ഉടമകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ നോട്ടീസ് അയച്ചു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് വസ്തുതകൾ. ഈ നിയമം കൊണ്ടുവന്നത് Pinarayi Vijayan ഓ കേരള സർക്കാരോ അല്ല, 1996 കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രം ഒരു നിയമം നടപ്പിലാക്കാൻ ആവശ്യപ്പെടുമ്പോൾ അതിനെതിരെ നിൽക്കാൻ ഭരണഘടനാപരമായി സംസ്ഥാനങ്ങൾക്കാവില്ലല്ലോ. മാത്രവുമല്ല, പഞ്ചായത്തുകൾ പിരിച്ചെടുക്കുന്ന ഈ പണത്തിൽ നിന്നും 5-ന്റെ പൈസ അവർക്ക് ലഭിക്കുന്നുമില്ല.
2000 മുതൽ നടപ്പിലുള്ള ഒരു സംവിധാനം ഇപ്പോൾ കേന്ദ്രം തദ്ദേശ സ്ഥാപനങ്ങളുടെ പിടലിയിലിട്ടതാണ്. പക്ഷേ പണം പിരിച്ചെടുക്കാൻ അവർക്ക് നിയമപരമായ ബാധ്യതയുമുണ്ട്. അതാണിപ്പോൾ പ്രതിപക്ഷത്തിൽ നിന്നും BJPയിൽ നിന്നും പണം വാങ്ങി സംസ്ഥാന സർക്കാർ എന്തോ വൻ കൊള്ള നടത്തുന്നു എന്ന പേരിൽ വ്യാജ വീഡിയോക്കാർ പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ സെസ് ആഡംബര നികുതി നിലവിൽ അടച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടമുടമകൾക്കുള്ളതാണ്, അല്ലാതെ സാധാരണക്കാരെ ഇതൊട്ടും ബാധിക്കുന്നതേ ഇല്ല. 2016 നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമായി മോൻസ് ജോസഫ് MLA ഈ ചോദ്യം നിയമസഭയിൽ ചോദിച്ചിരുന്നു. അന്ന് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോൺ നൽകിയ മറുപടിയാണിത്. 1996 Keralam building and other construction act പ്രകാരം സെസ് പിരിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും ഡെപ്യൂട്ടി ലേബർ ഓഫീസർമാരെയും അസിസ്റ്റന്റ് ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ടെന്നും അവർ പിരിക്കേണ്ട സെസ്സിനെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുകയാണെന്നും ആണ് ഷിബു ബേബി ജോൺ മറുപടി നൽകിയത്. ഇത് സംബന്ധിച്ച് ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി 10 ലക്ഷം രൂപയിൽ താഴെ ചെലവിൽ വീട് വെക്കുന്നവരെ 96 കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ്സിൽ നിന്നും ഒഴിവാക്കിയെന്നും അതിന് മുകളിൽ വരുന്നവർക്ക്, അതായത് 10 ലക്ഷത്തിന് മുകളിൽ വീട് വെക്കുന്നവർക്ക് 1% സെസ് അടക്കണമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് UDF സർക്കാരിൻ്റെ കാലം മുതൽക്ക്, അതിലും പിന്നോട്ട് പോയാൽ 96 നിയമം പ്രാബല്യത്തിൽ വന്നത് മുതൽ ഈ തുക പിരിച്ചെടുക്കുന്നുണ്ട് എന്ന് സാരം. പലപ്പോഴും ഇത് പിരിക്കാതെയും വീട് വെച്ചതിന് ശേഷം അടക്കാതെ പോവുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടാകാം, അത്രയേ ഉള്ളൂ. 28 വർഷങ്ങൾക്ക് മുൻപ് വന്ന ഒരു നിയമം ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. എങ്ങനെയെങ്കിലും പിണറായിയുടെ നെഞ്ചത്ത് കയറണം, അത്ര തന്നെ.